വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് 100x coins ഒക്കെ കണ്ടുപിടിക്കുക, എങ്ങനെ കണ്ടുപിടിക്കുക എന്നല്ല, ഏത് പ്ലാറ്റ്ഫോമിലൂടെയാണ് നമുക്ക് അതിനെക്കുറിച്ചുള്ള റിസർച്ച് ചെയ്യാൻ പറ്റുക, ഏകദേശം ഞാൻ നോക്കുന്ന ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരാം. അതുകൂടാതെ കുറച്ച് എയർ ഡ്രോപ്സ് ഞാൻ മുന്നത്തെ വീഡിയോസിൽ പരിചയപ്പെടുത്തുന്നതിൻ്റെ പലതിൻ്റെ എയർ ഡ്രോപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ലാസ്റ്റത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ രണ്ട് കോയിൻസ് ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. ഇതാ കറക്റ്റ് ആ പേജിലേക്ക് തന്നെ വന്നു. രണ്ട് ടോക്കൺസും ഇപ്പോൾ ഏകദേശം 50 to 60% മേലെ പോയിട്ടുണ്ടാവും. ഏകദേശം 2x ഒക്കെ അടിച്ചിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ 60% ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻട്രി എടുത്ത ആൾക്കാർ. ഞാൻ ഏതായാലും എൻട്രി എടുത്തിരുന്നു. ഏറ്റവും ആദ്യത്തെ ടോക്കൺ എന്ന് പറയുന്നത് ഈ ബിറ്റ് കോയിൻ കാറ്റ്സ് എന്ന് പറഞ്ഞ ടോക്കണാണ്. ഇതിപ്പോൾ ഏകദേശം 60 to 80% വരെ മുകളിലാണ് നിൽക്കുന്നത് കറന്റ്ലി. ഇതുകൂടാതെ ഞാൻ സില്ലി എന്ന് പറഞ്ഞ ടോക്കൺ പഠിച്ചിരുന്നു, സില്ലി ഡ്രാഗൻ. അത് എനിക്ക് ആ ഒരു വെബ്സൈറ്റിലൂടെയാണ് കിട്ടിയത്. അത് എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലും ഇപ്പോൾ 60% പ്രോഫിറ്റിലായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ടോക്കൺസൊക്കെ ഞാൻ എങ്ങനെ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ ആ പ്ലാറ്റ്ഫോമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഓൾറെഡി ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. ഞാൻ നോക്കുന്ന ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അതുകൂടാതെ വേറെയും കുറച്ച് എയർ ഡ്രോപ്പിൻ്റെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു മാൻഡ പാസഫിക്കിൻ്റെ ഈ ഒരു ബോക്സസ് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള NFTs കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ എനിക്ക് കിട്ടിയേക്കുന്നത് ഈ ഒരു രണ്ട് NFTs ആണ്, സെക്യൂരിറ്റി മൾട്ടിസിഗും ലീഡർ ബോർഡ് സ്കോർസും. ഈ ഒരു LT3T കിട്ടിയ ആൾക്കാർക്ക് ഇപ്പോൾ വേണമെങ്കിൽ NFT market പ്ലേസിൽ വിൽക്കാം. അതിനിപ്പോൾ 0.52 ആണ്ട് വിലയുണ്ട്. ഇത്തേറിയം $1000 മേലെ ഇപ്പോഴേ പ്രോഫിറ്റ് എടുക്കാം. വേണ്ടവർക്ക് ഈ ഒരു NFT 1542 ഉള്ളൂ ലിസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് എമൗണ്ടിലേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ച് കൂടുതൽ എമൗണ്ട് കൂടുമായിരിക്കും ഇനി ഈ ഒരു മാൻഡയുടെ എയർ ഡ്രോപ്പ് വരുന്ന സമയത്ത്. മാൻഡ നെറ്റ്വർക്കിൻ്റെ ഇതുവരെ നിങ്ങൾ പങ്കെടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും പങ്കെടുക്കുക. എൻ്റെ കയ്യിൽ ഇനിയും ഇൻവൈറ്റ് കോഡ്സ് ഉണ്ട്. വേറെ യൂസേഴ്സ് അയച്ചത് എൻ്റെ ഫുള്ളായി. ഇനിയിപ്പോൾ ഒരാളും കൂടി എത്തേറിയം ഡെപ്പോസിറ്റ് ചെയ്യുള്ളൂ. ബാക്കി എല്ലാവരും എത്തേറിയം ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ 31-ാം തീയതി മുമ്പ് എത്തേറിയം ഡെപ്പോസിറ്റ് ചെയ്താലേ യൂസ് ഉള്ളൂ. അതും ജാനുവരി വരെയാണ് ഇവരുടെ ടോക്കൺസ് ഏൺ ചെയ്യാനുള്ളത്. ഞാൻ കുറച്ചും കൂടി മീത്ത് ഇട്ടാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് ഫീസ് കുറയണ സമയത്ത് കുറച്ചുകൂടി ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള പ്ലാനിലാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ഞാൻ ഒരു വീഡിയോയിൽ ഈ ഒരു ടോക്കൺ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു, NFP എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ടോക്കണല്ല, അവരുടെ പ്രൊജക്റ്റ് ഡെയിലി നിങ്ങൾക്ക് ലോഗിൻ ചെയ്തിട്ട് ഇതിൽ പോയിൻറ്റ്സ് നേടാന്നുള്ളത് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ എയർ ഡ്രോപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കമ്പ്യൂട്ടറിൽ പലർക്കും $700 വരെ കിട്ടിയിട്ടുണ്ട്. ചുമ്മാ ഡെയിലി ലോഗിൻ ചെയ്താൽ മാത്രം മതിയായിരുന്നു. കുറച്ച് ടാസ്കുകൾ ഇവിടെ ഉള്ളത് തീർത്തവർക്ക് ടോക്കൺസ് കിട്ടിയിട്ടുണ്ടാവും. എനിക്ക് വളരെ കുറച്ച് ടോക്കൺസ് കിട്ടിയിട്ടുള്ളൂ. ഞാൻ ഡെയിലി ലോഗിൻ ചെയ്തിരുന്നില്ല. ഓക്കെ, ആ ടോക്കൺ ഇപ്പോൾ കറന്റ്ലി 1.19 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ടാസ്ക് എയർ ഡ്രോപ്പ് വീഡിയോ കണ്ടിട്ട് ടാസ്ക് ചെയ്ത എല്ലാവർക്കും അത്യാവശ്യം 50 ടോക്കണെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ $50 ആ ഒരു ലാഭം കിട്ടിയിട്ടുണ്ടാവണം. അടുത്തെന്ന് പറയുന്നത് ലെയർ ബാങ്കിൻ്റെ ഒരു ക്വസ്റ്റ് വന്നിട്ടുണ്ട്. സീലയുടെ മുകളിലുള്ളത് തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. 3500 റോൾസേ ബാക്കിയുള്ളൂ. എത്രയും കൂടുതൽ പോയിന്റ്സ് ഇടുന്നു അത്രയും നല്ലത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു ലെവൽസൊക്കെ അൺലോക്ക് ചെയ്യാവുന്നതാണ്. ഇത് മാൻഡ നെറ്റ്വർക്കിൻ്റെ മുകളിൽ ടാസ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ബെറ്റർ. അതായത് ഈ ഒരു മാൻഡ നെറ്റ്വർക്കിൻ്റെ മുകളിൽ നിങ്ങൾ ടാസ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വാലറ്റ് വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം അതിന് ആ ഒരു ഡെപ്പോസിറ്റ് ചെയ്തവർക്കുള്ള റോൾസൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഈ ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനുണ്ട്. ഇതുകൂടെ സായി നെറ്റ്വർക്കിൻ്റെ ഒരു നോഡ് ഞാൻ റൺ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 344 സായി ഇതുവരെ എനിക്ക് ക്ലെയിമായി കിട്ടിയിട്ടുണ്ട് ഇതിൽ. ഇപ്പോൾ കറൻ്റ്ലി OTC മാർക്കറ്റിൽ കൂക്കോയിനിൽ ഏകദേശം $7 ഇത് OTC മാർക്കറ്റിൽ പോണത്, പ്രീ മാർക്കറ്റിൽ പോണത്. അപ്പോൾ 344 എനിക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. 30%, 25% ആണ്ട 15 ദിവസത്തിന് ശേഷം ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ 15% എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 50 ടോക്കൺസ്, 50 × 7 $350ഓളം വെറുത്തായി. ഇതുകൂടാതെ കീ ഹോൾഡ് ചെയ്യുന്നവർക്ക് എയർ ഡ്രോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. ആ വീഡിയോ കണ്ട പാടെ നിങ്ങൾ ടോക്കൺ കീസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കൺഫേംഡ് ആണ്. ഇപ്പോഴും ടൈം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ വെബ്സൈറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പോൾ കറൻ്റ്ലി കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ പോയിട്ട് നമുക്ക് മാർക്കറ്റ് ക്യാപ്പ് നോക്കാം. 1.68 ട്രില്യൺ ആണ്. ബിറ്റ് കോയിൻ ഇപ്പോൾ 42,935 ട്രേഡ് ചെയ്യണ, 2280. സൊലാന എല്ലാത്തിൻ്റെയും മാർക്കറ്റ് ക്യാപ്പ് ഫ്ലിപ്പ് ചെയ്തിട്ട് ഇപ്പോൾ നാലാം സ്ഥാനത്താണ്. ഇനി മുകളിലുള്ളത് ടെതർ, എത്തേറിയം, ബിറ്റ് കോയിൻ ഉള്ളത്. ഇപ്പോൾ ഈ ടെതറിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് ഫ്ലിപ്പ് ചെയ്യണമെങ്കിൽ സൊളാന ഇവിടെ നിന്ന് 2x ഇനിയും പോകേണ്ടതുണ്ട്. അതായത് പഴയ ഓൾ ടൈം ഹൈയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ USDTയുടെ മാർക്കറ്റ് ക്യാപ്പും അത് ഫ്ലിപ്പ് ചെയ്യാവുന്നതാണ് ഇപ്പോൾ കറൻ്റ്ലി ഉള്ള മാർക്കറ്റ് ക്യാപ്പ് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഞാനിതിലെങ്ങനെയാണ് ഈ ഒരു ടോക്കൺസ് കണ്ടുപിടിക്കണേ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്നത് രണ്ട് പ്ലാറ്റ്ഫോമാണ്. ഒന്നാമത്തേത് ഡെക്സ് ടൂൾസും രണ്ടാമത്തേത് ഡെക്സ് സ്ക്രീനറുമാണ്. ഇതിലൂടെയാണ് ഞാൻ പുതിയ കോയിൻസ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഈ ഒരു കാര്യങ്ങൾ നോക്കിയിട്ട് തന്നെയായിരുന്നു ഞാൻ ഈ ഒരു സില്ലി എന്ന് പറഞ്ഞ ടോക്കണും അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ ബിറ്റ് കോയിൻ കാറ്റ്സ് എന്ന് പറഞ്ഞ ടോക്കണും പറഞ്ഞു തന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ലിസ്റ്റാവുന്ന ഏറ്റവും പുതിയ ടോക്കൺസ് കോൺട്രാക്ട് അഡ്രസ്സ് വെരിഫൈ ചെയ്തിട്ടാണ് ഇതിലിടുന്നത്. പക്ഷേ ഇതിലേതൊക്കെ ഫേക്ക് ഏതിലൊക്കെ ഒറിജിനൽ എന്നൊന്നും പറയാനും പറ്റില്ല. ഇതിൽ നിങ്ങൾക്ക് മൊത്തമായിട്ട് ക്രിപ്റ്റോയിലേക്ക് വരുന്ന പുതിയ പുതിയ ടോക്കൺസൊക്കെ കണ്ടുപിടിക്കാം, അതിൻ്റെ ഗ്രോത്തൊക്കെ കണ്ടുപിടിക്കാം. ഇപ്പോൾ ഡെയിലി ഗെയിനേഴ്സിൽ ലാംബോ എന്ന് പറഞ്ഞ ടോക്കണാണ് ഏറ്റവും ടോപ്പ് നിൽക്കുന്നത്. അത് 1030% കയറിയേക്കുന്നത്. ഡെയിലി ലൂസേഴ്സും അതിനനുസരിച്ചുണ്ടാവും. അതായത് പെട്ടെന്ന് അടിച്ചു പോകുന്ന ടോക്കൺസും ഉണ്ടാവും, അതേപോലെ തന്നെ പെട്ടെന്ന് കാശുകാരുണ്ടാക്കുന്ന ടോക്കൺസ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മൾ പോകേണ്ടത് ലൈവ് ന്യൂ പേഴ്സ്. അപ്പോൾ ഈ ഒരു സെക്ഷനിലാണ് നമ്മൾ പോകേണ്ടത്. ഈ ഒരു സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് നിൽക്കുന്ന കോയിൻസ് ഏതൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ ടോപ്പ് 10 ഇവിടെ കാണിക്കുന്നുണ്ട്. അത് എത്തേറിയം നെറ്റ്വർക്കിൻ്റെ മുകളിൽ. ഇത് മാറ്റിയിട്ട് നമുക്ക് സൊലാന വേണമെങ്കിൽ സൊലാന എടുക്കാം, BSC എടുക്കണമെങ്കിൽ BSC എടുക്കാം. ഞാൻ എപ്പോഴും സൊലാനയാണ് ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത്. കാരണം സൊലാനയിലാണ് ഇപ്പോൾ മാർക്കറ്റിൽ ട്രേഡിംഗ് വോളിയം വന്നേക്കുന്നത് കൂടുതൽ. അതിനനുസരിച്ച് സൊലാനയുടെ മാർക്കറ്റ് ക്യാപ്പ് അതേപോലെ കൂടിയുണ്ട്. അപ്പോൾ നല്ല ഹൈപ്പിലാണ് സൊലാന ഇപ്പോൾ നിൽക്കുന്നത്. ബട്ട് സൊലാനയിൽ ടോപ്പ് നിൽക്കുന്ന കോയിൻസൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്, നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ്മെൻറ്റ്സ്. അപ്പോൾ ഇതിൽ ലാസ്റ്റായിട്ട് ലിസ്റ്റ് ചെയ്ത കോയിൻസാണ് ഇവിടെ കാണിക്കുന്നത്. 5 മിനിറ്റ് മുമ്പ് ലിസ്റ്റ് ആയിട്ടുള്ള, I mean മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള ഈ കോയിൻ ബ്ലോർപ്പ്, ഡക്ക്, ഹാസ്ക, ഈ ടോക്കൺസൊക്കെ. പക്ഷേ ഇതിലൊന്നും ലിക്വിഡിറ്റി ഇല്ല, പൂളൊന്നുമില്ല, ഒന്നുമില്ല. പെപ്പെ ലാംബോ എന്ന് പറഞ്ഞ ടോക്കണിൽ $32,000 ലിക്വിഡിറ്റി ഉണ്ട്, 144 സോൾ വർത്തായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു ടോക്കൺ വേണമെങ്കിൽ നല്ല രീതിയിൽ കയറാം. ഇതൊന്നും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, റിസ്ക് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ വലിയ ഫണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയടിക്ക് $1000 കൊണ്ടിടരുത്. വല്ല നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഒരു $1000 ഉണ്ടെങ്കിൽ $10 വെച്ചിട്ട് നിങ്ങൾക്ക് സൊലാനയിൽ ഇത് വെച്ച് കളിക്കാവുന്നതാണ്. അവിടുന്ന് 10x പോയാൽ തന്നെ $100 ആയി. ഓക്കെ, പക്ഷേ അത് പോയി കഴിഞ്ഞാൽ സീറോയിലേക്കും പോവാം. നിങ്ങൾ ഇതേപോലെ ലിക്വിഡിറ്റി, ഞാൻ നോക്കുന്ന കാര്യം ലിക്വിഡിറ്റി, അതേ പിന്നെ അതേപോലെ തന്നെ പൂൾ റിമൈനിങ്, മാർക്കറ്റ് ക്യാപ്പ്, ആ മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതിൽ കളിക്കാൻ പറ്റും. സൊലാനയാണ് ഞാനിപ്പോൾ പ്രിഫർ ചെയ്യുന്നത്, കാരണം വോളിയം അതിലാണ് വരുന്നത്. ഇപ്പോൾ താഴത്തേക്ക് പോകുന്തോറും നിങ്ങൾക്ക് ലിസ്റ്റായ ടൈമൊക്കെ കാണിക്കും. ആയിരക്കണക്കിന് കോയിൻസ് ഉണ്ടാവും, ഡെയിലി ലിസ്റ്റ് ആവുന്നുണ്ട്. ഇതിൽ പൂൾ എമൗണ്ട് ബോങ്കിലാണ് കിടക്കുന്നത്. പിന്നെ നമ്മൾ ഏത് ടോക്കണാണ് അതിൽ പൂളിൽ കിടക്കണതെന്ന് നോക്കണം. സോളിൻ്റെ മുകളിലാണോ അതോ USDT ആണോ എന്നൊക്കെ നോക്കണം. ഇത് 5000 ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ 161, 1,61,000 കിടക്കുന്നുണ്ട്. 705 സോൾ കിടക്കണ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് കറൻ്റ്ലി കൊടുത്തിട്ടില്ല, ലിക്വിഡിറ്റി മാത്രമേ ഉള്ളൂ. മാർക്കറ്റ് ക്യാപ്പിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമ്മളിത് ക്ലിക്ക് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു ടോക്കണെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. വെബ്സൈറ്റ് അല്ല, ഈ ഒരു നെറ്റ് കുറച്ച് സ്ലോ ആണ്, കറണ്ടാ പറന്നേക്കാണ്. ഇത് 1 മിനിറ്റിൻ്റെ ചാർട്ട് ഫ്രെയിമാണ്. ഇപ്പോൾ ഇവിടുന്ന് 0.50 ഇപ്പോൾ 40 0 എണ്ണം കട്ട് ചെയ്തു. അപ്പോൾ ഇതിട്ടവന് പൈസ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ താഴത്തേക്ക് പോയിട്ട് ബൈ സെല്ലും നടക്കണ്ടോ എന്ന് നോക്കും വേണം. കാരണം ബൈ മാത്രം ചെയ്ത് കഴിഞ്ഞിട്ട് കാര്യമില്ല, ചിലത് സെല്ല് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉണ്ടോ നോക്കണം. അപ്പോൾ മാർക്കറ്റ് ക്യാപ്പ് 150K ഉണ്ട്. ഇനീഷ്യൽ ലിക്വിഡിറ്റിയും അതിനനുസരിച്ചുണ്ട്. അപ്പോൾ നല്ല ചെറിയ മാർക്കറ്റ് ക്യാപ്പിൽ അത്യാവശ്യം ലിക്വിഡിറ്റി ഉള്ള നല്ലൊരു ടോക്കൺ, I mean chance ഉള്ള ടോക്കണാണ് കയറി പോകാൻ. പിന്നെ ഇവരുടെ വെബ്സൈറ്റുകൾ ഏതെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഈ ഒരു ടോക്കണെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വേണമെങ്കിൽ ട്വിറ്ററിലൊക്കെ പോയി നോക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ഒരു ടോക്കൺ നല്ല രീതിയിൽ കയറാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ പൂൾ ക്രിയേറ്റഡ് എന്നാന്ന് കാണിക്കുന്നുണ്ട്, പൂൾഡ് സോൾ എത്രയാണെന്ന് കാണിക്കുന്നുണ്ട്, എത്ര പെർസെൻറ്റേജ് ഈ ടോക്കൺ ഉണ്ടെന്നറിയാം. 10 billion total token supply. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക. ഡെക്സ് സ്കോർ നോക്കുക. സ്കോറൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല അത്യാവശ്യം 70-ന് മേലെ സ്കോറിലൊക്കെ നോക്കിയെടുക്കുക. അപ്പോൾ ഈ രീതിയിലാണ് ഇവിടുന്ന് ടോക്കൺസ് ഈ ഒരു വെബ്സൈറ്റിൽ നിന്നാണ് സില്ലി എനിക്ക് കിട്ടിയത്. എനിക്ക് തോന്നുന്നു മറ്റതും ഈ ഒരു വെബ്സൈറ്റ് തന്നെയാണ്. ഡെക്സ് സ്ക്രീനർ, ഡെക്സ് ടൂൾസാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. ഡെക്സ് ടൂൾസിൽ അത്രയും ഒരു ഈസിനെസ് കിട്ടിയില്ല. കാരണം സൊളാന ഇതേ കാര്യങ്ങൾ തന്നെ ന്യൂ പെയർ സെലക്ട് ചെയ്ത് സൊളാനെ പോയിട്ട് ന്യൂവസ്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ന്യൂവസ്റ്റ് ടോക്കൺസ് കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി യൂസ്ഫുള്ളാണ് അത് മറ്റേ. പക്ഷേ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡിറ്റിയും കാണിക്കുന്നുണ്ട്, അത്യാവശ്യം market cap, FDV, fully direct വാല്യൂഷനും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞാൽ 30 സെക്കൻഡ് മുമ്പ് ലിസ്റ്റായ കോയിന സായി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റാണ് ഇവിടെ കാണിക്കുന്നത്. ലിക്വിഡിറ്റി എത്രയുണ്ട്, ഫുള്ളി ഡയലൂട്ടഡ് വാല്യൂഷൻ എത്രയുണ്ടെന്ന് കാണിക്കുന്നത്. ഈ ഒരു ടോക്കൺ നോക്കി വെച്ചോ, 5 മിനിറ്റ് മുമ്പേ ബൈനാൻസിൻ്റെ മുകളിലായതാണ്. ഇത് ഓൾ ചെയിൻസ് ആണ്. സൊലാനയുടെ മുകളിൽ മാത്രമാണെങ്കിൽ സൊലാന, ആർബിട്രം എല്ലാ നെറ്റ്വർക്കിൻ്റെ മുകളിലുണ്ട്. ഇതിൽ ഇപ്പോൾ കറൻ്റ്ലി ഉള്ള നെറ്റ്വർക്ക്സ് ഇത്രയേ ഉള്ളൂ. ഇത്ര നെറ്റ്വർക്കിൻ്റെ മുകളിൽ വരുന്ന പുതിയ പുതിയ ടോക്കൺസിൻ്റെ ഡീറ്റെയിൽസാണ് വരുന്നത്. അപ്പോൾ ലാസ്റ്റത്തെ മൂവ്മെൻറ്റ് എത്രയാണ് നോക്കുക, അതേപോലത്തെ ലിക്വിഡിറ്റി എത്രയാണ് നോക്കുക. ലിക്വിഡിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലിക്വിഡിറ്റിയുടെ ഒപ്പം മാർക്കറ്റ് ക്യാപ്പും നോക്കുക. മാർക്കറ്റ് ക്യാപ്പിൻ്റെ ഒരു 10% to 15% liquidity ഉണ്ടെങ്കിൽ അത്യാവശ്യം എൻട്രി എടുക്കാം. പിന്നെ ഇതൊക്കെ ഒരു ലോട്ടറി കളിയാണ്.
ഒന്നും കയറിപ്പോവാനോ ഇറങ്ങി വരുമോന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു വെബ്സൈറ്റിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് 100x 1000x അടിക്കുന്ന ടോക്കൺസ് കിട്ടാൻ പോകുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചസിൽ അത്രയും 2 ദിവസം കൊണ്ട് മില്യനേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്ന ടോക്കൺസ് ഒന്നും കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം ടോപ്പ് നിൽക്കുന്ന കോയിൻസ് ഏതൊക്കെയാണെന്നുള്ളത് സോളിൻ്റെ മുകളിൽ. അത് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഏത് നെറ്റ്വർക്കിൻ്റെ മുകളിൽ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അതിൻ്റെ ഉള്ള നെറ്റ്വർക്ക്സ് കൂടെ കാണിക്കുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റ് എനിക്ക് തോന്നുന്നത് ഡെക്സ് ടൂൾസ് ആണ്. മറ്റേനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടിനും iOS-ലും ആൻഡ്രോയിഡിലും ആപ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആപ്പ് യൂസ് ചെയ്യാനേക്കാളും നല്ലത് ലാപ്ടോപ്പിൽ സ്ക്രീനിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ ചിലപ്പോൾ ഈ ഒരു ടോക്കണിൽ എൻട്രി എടുത്താലോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പെപ്പെ ലാംബോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 14K market cap ഉണ്ട്, ലിക്വിഡിറ്റി 32,000 ഉണ്ട്, 1 ബില്യൺ സപ്ലൈ ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിലിപ്പോൾ ഡെക്സ് സ്കോറൊന്നും ഇല്ല. ഇത് ലിക്വിഡിറ്റി ഇപ്പോഴും ഉണ്ടെന്നാണ് കാണിക്കുന്നത്. ഇതിൻ്റെ കോൺട്രാക്റ്റൊക്കെ പോയി നോക്കേണ്ടി വരും. ഇതിനുള്ളിൽ പോയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ടോക്കൺ എത്രത്തോളം ലിക്വിഡിറ്റി ഉണ്ട്, കോൺട്രാക്റ്റ് എങ്ങനെയാണ്, ബൈ സെല്ല് നടക്കുന്നുണ്ടോ, ഒരേ ബയ്യർ തന്നെയാണോ ഒരേ സെല്ലർ തന്നെയാണോ എന്നുള്ളത്. കാരണം ടോക്കൺസ് ക്രിയേറ്റ് ചെയ്ത ആൾക്കാർ തന്നെ ഹോൾഡ് ചെയ്തിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഹോൾഡേഴ്സ് നോക്കുക, 60% റേഡിയത്തിലാണ് നിൽക്കുന്നത്. ഓക്കെ, ബാക്കി 30% ഈ ഒരു ടോക്കൺ അക്കൗണ്ടിലാണ്. അപ്പോൾ ഈ ഒരു ടോക്കൺ അക്കൗണ്ട് ഹോൾഡർ തന്നെയാണോ ബയ്യും സെല്ലും ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. പക്ഷേ ഇതൊക്കെ പട്ടപട്ടാന്ന് പറഞ്ഞ് നോക്കും വേണം. നമുക്ക് നോക്കാനുള്ള ടൈം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളും നടക്കുള്ളൂ. മൊബൈലിൽ ഈസി അല്ല. ഏറ്റവും ബെസ്റ്റ് ഞാൻ റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ ലാപ്ടോപ്പ് തന്നെയായിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക്. ഓക്കെ, നിങ്ങൾക്ക് ഇത് കണ്ടോ, അതിപ്പോൾ ഒരു മിനിറ്റിൻ്റെ ടൈം ഫ്രെയിമിൽ നോക്കുന്നില്ല, ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ 1.14 10% കയറിയിട്ടുണ്ടാവും. കാരണം ഇത് -24-ലാണ്, 25 ഉണ്ടായിരുന്നു. ഇപ്പോൾ 10% കയറി. ആൾക്കാർ ബൈ 1 സോളിനൊക്കെയാണ് ബൈ ചെയ്യുന്നത്, 1 സോൾ 2 സോളിനൊക്കെ. അപ്പോൾ സോളിൽ കളിക്കാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഹൈലി റിസ്ക് ഉള്ള പരിപാടിയാണ്. ചിലപ്പോൾ അത് മൊത്തം അടിച്ചു പോവാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഒറ്റയടിക്ക് കയറും. ഓ, നമ്മുടെ കൺമുന്നിൽ കൂടെയാണ് ഇതേ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 8%. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഇപ്പോൾ ഏകദേശം ഒരു 30% കയറി. നമ്മുടെ കൺമുന്നിൽ കൂടെ തന്നെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ടോക്കൺ എൻട്രി എടുക്കണമെന്ന് വെച്ചതാണ്. അപ്പോഴേക്കും ഇപ്പോൾ 30% കയറി. $100 ഇട്ടിരുന്നെങ്കിൽ 30%. ഓക്കെ, വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൺമുന്നിൽ കൂടെ തന്നെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഇപ്പോൾ 50%ഓളം കയറിയിട്ടുണ്ടാവും. 41% ചിലപ്പോൾ ഇനിയും കയറും. ഇപ്പോൾ കറന്റ്ലി വീണ്ടും വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് ക്യാപ്പ് കൂടുന്നുണ്ട്, ലിക്വിഡിറ്റി കൂടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നിങ്ങൾക്ക് ടോക്കൺസ് ഈ ഒരു വെബ്സൈറ്റിലൂടെ കണ്ടുപിടിക്കാൻ പറ്റുന്നത്. പക്ഷേ ഹൈലി റിസ്ക് ഉള്ള കാര്യമാണ്. വീണ്ടും കയറുകയാണ്. ഇത് കയറും, ഇത് ഇനിയും കയറാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ല ലിക്വിഡിറ്റി ഉണ്ട്, നല്ല മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. വാവ്, ഇപ്പോൾ 2x അടിക്കും തോന്നുന്നു. നമ്മുടെ കൺമുന്നിൽ കൂടെയാണ് ഇപ്പോൾ ഇത് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേപോലത്തെ ടോക്കൺസ് നിങ്ങൾക്ക് ഇവിടെ തന്നെ കിട്ടുള്ളൂ. 65% ഓൾമോസ്റ്റ് 1.6x അല്ല 6.6x. ഇത് 2x 3x ഒക്കെ കയറി കയറി പോവും. കണ്ടപാടെ ഞാൻ എടുത്തിരുന്നെങ്കിൽ എനിക്കിപ്പോൾ അത്യാവശ്യം പ്രോഫിറ്റിൽ $100 ഇട്ടിരുന്നെങ്കിൽ $200 ആയേനെ. പക്ഷേ ഇതില്ല, ഇത് ഇനിയും കോയിൻസ് വരും, വന്ന് പൊയ്ക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇതുപോലെ കണ്ടുപിടിക്കുക. അത് 10 മിനിറ്റ് മുമ്പ് ലോഞ്ചായ ടോക്കണാണ്. പിന്നെ പേരൊക്കെ ഒന്ന് നോക്കുക, അത്യാവശ്യം പേര് പേരെന്ന് പറയുന്നത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള രീതിയിലുള്ള പേരൊക്കെ ആണെങ്കിൽ അത് കയറാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രമേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഹൈലി റിസ്ക്കിയാണ്, ചിലപ്പോൾ അടിച്ചും പോവാം, ചിലപ്പോൾ അടിച്ചും കയറുകയും ചെയ്യാം. രണ്ടും ഉണ്ടാവാം. നിങ്ങളുടേതായ അനാലിസിസും സ്റ്റഡിയും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. പ്ലാറ്റ്ഫോം ഇതാണ്, വളരെ സിമ്പിളാണ് യൂസ് ചെയ്യാൻ. ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ. ഇതിനി കയറുന്നുള്ളൂ. ഇനി ഞാൻ എൻട്രി എടുക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ എൻട്രി എടുക്കുന്നില്ല. ഓൾറെഡി ഇവിടെ നിന്ന് 2x അടിച്ച്. ഇനിയിപ്പോൾ അടുത്ത കോയിൻ വരുമ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ലൈവായിട്ട് നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ കൂടി കാണാൻ പറ്റി. സെലക്ട് ചെയ്ത കോയിൻ തന്നെ കയറും ചെയ്തു എന്തോ ഭാഗ്യത്തിന്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ അതുകൂടാതെ ഈ ഒരു NFPയുടെ ആർക്കെങ്കിലും എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, കിട്ടിയത് കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ NFPയുടെ എയർ ഡ്രോപ്പ് കിട്ടിയത് കുറച്ച് പേര് കമൻറ്റ് ചെയ്ത് ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ള ലിങ്ക്സ് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. സീലിയുടെ ഈ ഒരു കോൺടെസ്റ്റ് മിസ് ചെയ്യാതിരിക്കുക. മാക്സിമം നന്നായിട്ട് സ്റ്റഡി നടത്തിയിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് നല്ല നല്ല കോയിൻസ് കിട്ടട്ടെ. ഇപ്പോൾ 2x കഴിഞ്ഞു കേട്ടോ. ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലൈവായിട്ടാണ് നിങ്ങൾക്ക് 2x കിട്ടുന്ന ഒരു ടോക്കൺ ഞാൻ ഇതിലൂടെ കാണിച്ചത്. റിസ്ക് ഉണ്ട്, നിങ്ങൾ റിസർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.